എൻ്റെ ബാംഗ്ലൂരിലെ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വ്യൂ ഒക്കെ വളരെ കുറവായിരിക്കും. അതിന് പ്രധാനപ്പെട്ട കാരണം അവിടെയുള്ള മലയാളികൾക്ക് ഇതൊന്നും അങ്ങനെ കണക്റ്റ് ആവുന്നില്ല എന്നുള്ളതാണ്. ഇന്നും അതുപോലത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബാംഗ്ലൂരിലെ Azuri bistro ഒരു ജാപ്പനീസ് റെസ്റ്റോറൻ്റാണ്. ജാപ്പനീസ് ക്യുസീൻ ചിലപ്പം മലയാളികൾക്ക് കണക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. ഒരു പഴയ വീട് കൺവേർട്ട് ചെയ്തെടുത്ത ഈ റെസ്റ്റോറൻറ്റ് ഒരു പക്കാ ജാപ്പനീസ് റെസ്റ്റോറൻ്റാണ്. മെനുവിൽ ഒരുപാട് ജാപ്പനീസ് ഐറ്റംസുകളുണ്ട്. എങ്കിലും chicken karaage, ebi tempura, salmon nigiri പോലത്തെ ഞാൻ ഇതിനു മുന്നേ വീഡിയോകളിൽ കാണിച്ചിട്ടുള്ള അതേ ഐറ്റംസുകളാണ് ഇവിടെ ഓർഡർ ചെയ്യുന്നത്. കൂടെ രണ്ട് പേരുണ്ട്. അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ എനിക്കറിയാവുന്ന ഡിഷുകളായിക്കോട്ടെ ഓർഡർ ചെയ്തതെന്ന് കരുതി. ബാംഗ്ലൂരാണ് സംഭവം. ഇവിടേക്ക് എത്ര പേര് മലയാളികൾ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം നാട് വിട്ട് ജീവിക്കുന്ന മലയാളികൾക്ക് നാട്ടിലെ ഭക്ഷണം കഴിക്കാനായിരിക്കും താല്പര്യം. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും ബാംഗ്ലൂരിൽ സ്ഥിരതാമസമാവും. അന്ന് ഞാനും കഴിക്കും മലയാളി ഫുഡ്. മിസോ രാമയനും സ്പൈസി എഡമാമിയും അതുപോലെ ഡ്രിങ്കുകളിൽ നമ്മുടെ മാച്ചിയും ഐസ്ഡ് ഗ്രീൻ ടീ ഒക്കെയാണ് ട്രൈ ചെയ്ത്. ഇവിടുത്തെ ഭക്ഷണവും സർവീസും എല്ലാം നല്ലതാണ്. ഇനി മലയാളികൾ വരാതിരിക്കാൻ വേറൊരു കാരണം ഇവിടെ ഉണ്ട്. നാട്ടിലെ ഭക്ഷണത്തിൻ്റെ പ്രൈസിങ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പം ഇവിടത്തെയൊക്കെ പ്രൈസിങ് വളരെയധികം കൂടുതലായിട്ട് തോന്നും. ഡെസേർട്സിൻ്റെ കൂട്ടത്തിലുള്ള മിത്തരാശി ഡാങ്കോ എന്ന് പറഞ്ഞ ഈ ഡെസേർട്ട് മാത്രമാണ് ഞാൻ ആദ്യമായി ട്രൈ ചെയ്തൊരു ഐറ്റം. ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും മലയാളികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കഴിച്ച് നോക്കി, ഒന്ന് ജാപ്പനീസൊക്കെ ട്രൈ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം aaHarem.